ഇടവേള കഴിഞ്ഞ് വാർത്തകളിലേക്ക് നമ്മൾ തിരികെ എത്തുന്നു. ദേശീയപാത 85ന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാർ നിലപാടുകൾ തടസ്സമാകുന്നു എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ദേശീയപാതയിൽ ശയനപ്രദക്ഷിണം നടത്തി. അടിമാലി വാളറയിലായിരുന്നു പ്രതിഷേധം.
ദേശീയപാത 85ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ നിർമ്മാണ ജോലികൾ തടഞ്ഞുകൊണ്ടുള്ള കോടതി ഇടപെടലിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തിയത്. യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പ്രതിഷേധ സൂചകമായി പ്രവർത്തകർ അടിമാലി വാളറയിൽ ദേശീയപാതയിൽ കിടന്ന് പ്രതിഷേധിച്ചു. ദേശീയപാത 85ന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാർ നിലപാടുകൾ തടസ്സമാകുന്നുവെന്നും ജില്ലയിലെ ജനങ്ങളെ വനംവകുപ്പ് ദ്രോഹിക്കുന്നുവെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. മുൻ DCC president Roy K പൗലോസ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ അധ്യക്ഷത വഹിച്ചു. മുൻ MLA AK money, D Kumar, George Thomas, കോൺഗ്രസിന്റെ മറ്റു നേതാക്കൾ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി. Kerala Vision News, Idukki.